അശ്ശേ, അമ്പത്തെട്ട് ശതമാനോ?
അപ്പൊ ജയിച്ചില്ലേ?
ജയിക്കുകയൊക്കെ ചെയ്തു.
ജയിച്ചല്ലോ, പിന്നെന്താ കുഴപ്പം?
ஆமா, ஜெயிச்சான்ல, பின்ன என்ன பிரச்சனை?
പിന്നെ എന്നാ പ്രശ്നേന്നാ? റാങ്ക് റാങ്ക് എന്ന് പറഞ്ഞ് നടന്ന ചക്കരാ ഇപ്പൊ റാങ്കും ഇല്ല, ഒരു തേങ്ങയില്ല, അമ്പത്തെട്ട് ശതമാനമായിട്ട് വന്നേക്കാണ്. നിനക്ക് എന്താടാ, നിനക്ക് പഠിച്ചെന്താടാ കുഴപ്പം?
ഞാൻ പറഞ്ഞല്ലേ ചേച്ചി, ചില സമയം നമ്മൾ എഴുതണത് കിട്ടൂല. അപ്പൊ
നീ ക്ലാസ്സിലെ ടോപ്പർ ആയിരുന്നില്ലേടാ? അല്ലേ?
ഈ ടോപ്പർ എന്ന് പറയണത് ഇങ്ങനെ നമ്മളെ സെമ്മ് സെമ്മ് അനുസരിച്ച് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കൂലേ ചേച്ചി.
എന്നിട്ട്
അപ്പൊ ഇപ്പം ഈ സമയം ഇപ്പൊ അടുത്ത സമയം റാങ്ക് മേടിക്കാമല്ലോ.
ഉണ്ടകിട്ട് നിനക്ക് ഉണ്ടെന്ന് എന്നെ കൊണ്ടൊന്ന് പറഞ്ഞ് ചവിട്ടി കൂട്ട് ഞാൻ നോക്കിക്കോ. നിനക്ക് നിനക്ക് മടിക്കാൻ എന്താണ് കുഴപ്പം? എന്താണ് കുഴപ്പം?
லெச்சு, வேண்டாம் லெச்சு, விட்டுடு லெச்சு.
വിട്ടിട്ട് ലച്ചു.
എടാ പറയടാ ചീനു, എന്ത്? ഏ ഓ അത് ലച്ചു ചേച്ചി അടുത്ത് പറഞ്ഞു. അപ്പൊ ചേച്ചി ഭയങ്കര കലിപ്പിരി കുറഞ്ഞല്ലോടാ അതിന്റെ. നീ വിളിച്ചതിന്റെ കാര്യം പറഞ്ഞ അതൊക്കെ വിട്. പടത്തിന് പോവാനാ? സെക്കൻഡ് ഷോയ്ക്കാ ഇന്നാ? എടേ ശേ, ഇന്നത്തെ ഈ അവസ്ഥക്ക് ഞാൻ ഇനി വീട്ടിൽ ചോദിച്ചിട്ട് വരാന്ന് പറഞ്ഞാൽ നടക്കണ കേസൊന്നുമല്ലത്. നോക്കി വെക്കല്ലേ. എന്തരേ എന്തരേ നോക്കിക്കൊണ്ടിരിക്കണേ? ഒന്നുമില്ലടാ, പാറു ഒന്ന് സൈഡിൽ ഒരേ നേരം നോക്കിക്കൊണ്ടിന്ന്. നീ അല്ലേ വേണ്ട, പടത്തിന് പോയാൽ ശരിയാവൂല, പോടാ ഇവിടുന്ന്. ഞാൻ ഇനി ലച്ചിച്ചെടുത്ത് ചേച്ചി ചേച്ചി പിന്നെ എന്നെ ഏറെ കയറ്റി. ഒന്നാമതേ കല്ലി എടുത്തിരിക്കണ ആ സാധനം ഇവിടെ. ഇങ്ങോട്ട് ദേഷ്യപ്പെടാ, തിരിച്ച് ദേഷ്യപ്പെടാനാ? എടാ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ അച്ഛനും അമ്മയും ചേച്ചിയും ചേട്ടനും ഒക്കെ അങ്ങനെയുള്ളവർ തന്നെയല്ലേ നമ്മൾ എത്ര വലുതായാലും. ആ പറയാൻ പറ്റില്ല, ചേച്ചി ഒന്നാമത്തെ ബോധമില്ലാത്തന്നെ കൈ കിട്ടണമല്ലോ തലക്കടി ചാ. ആടാ ഞാൻ വിളിക്കാം. എന്താ ചേച്ചി?
ആരാ വിളിച്ചേ?
ഏ
ആരാ വിളിച്ചേ?
ചീനു.
ചീനു?
ഓ
പറയുമല്ലോ, ചീനു അവിടെടാ. കൊറേ നാളായി അവനെ കണ്ടിട്ട്. സാധാരണ ഈ റോട്ടിലൊക്കെ വെച്ച് നമ്മൾ അവൻ കണ്ടോണ്ടിരുന്നതാണല്ലോ, ഇപ്പൊ അതൊന്നുമില്ല.
അവ ഇപ്പൊ റോട്ടിലൊന്നും അധികം അങ്ങനെ ഇറങ്ങാറില്ല.
അതെന്താ?
അതെന്തോ അങ്ങനെ.
ചിരിച്ചോട്ടെ പാവമാ.
ചീനുചേട്ടൻ പാവമാണല്ലേ? എന്നാ ചീനുചേട്ടനൊന്ന് വിളിക്കൂ.
ഏ
ചീനുചേട്ടനൊന്ന് വിളിക്കൂന്ന്.
എന്തിന്?
എടാ ഞാൻ കൊറേ നാളായിടാ അവനെ കണ്ടിട്ടും സംസാരിച്ചിട്ടൊക്കെ. വിശേഷമൊക്കെ അന്വേഷിക്കണ്ടേ?
ഷേ
ആ എനിക്ക് അവനെ അനിയെ പോലെയല്ലേ, നിന്നെ പോലെയല്ലേ ഞാൻ അവനെ കാണണേ.
തൊണ്ടയ്ക്ക് എന്തിട്ടി?
തൊണ്ടയ്ക്കൊന്നും പറ്റിയില്ല.
എടേ ജീനു, നമ്മുടെ ലച്ചേച്ചി നിന്റെ അടുത്ത് എന്തോ സംസാരിക്കാണ്ടെന്ന്. നിന്നെ കണ്ടിട്ട് കുറെ നാളായി. അപ്പൊ അങ്ങനെ അതോ കൈ നീട്ടിയിരിക്കണം, ഞാൻ കൊടുക്കാം.
എവിടെയാടാ നീ? എന്താണ് ഇപ്പൊ ഇങ്ങോട്ടൊന്നും വരാത്തെ? എത്ര നാളായി കണ്ടിട്ട്. സുഖാണോ? ഉം. പരീക്ഷയ്ക്ക് മാർക്കൊക്കെ എത്രയുണ്ട്? എന്താ? എടാ എടാ എടാ, നീയോ പഠിക്കൂല. നീ എന്തിനാണ് ഈ പഠിക്കുന്ന പിള്ളേരെ കൂടെ ചീത്തയാക്കണേ? അവന്റെ സിനിമയ്ക്ക് ഇവിടെ ഒരുത്ത തോറ്റ് തൊപ്പിട്ട് വന്നിരിക്കുക. അപ്പോഴാണ് അവന് സെക്കൻഡ് ഷോ കാണാൻ പോണ്ടത്. മര്യാദക്ക് നിർത്തിക്കോട്ടെ ഈ കറക്കാൻ പോക്കലൊക്കെ. എന്ത് എന്ത് ലച്ചു ചേച്ചിന്ന്? ദേ ചെറുക്ക, ഞാൻ ഇപ്പോഴേ കാര്യം പറയേക്കാം, രണ്ടുപേരും മര്യാദക്ക് പഠിച്ചോളണം. ഇവിടെ ഒരുത്തന്റെ മാർക്ക് നീ കേട്ടായിരുന്നു അമ്പത്തെട്ട് ശതമാനം. ഇവിടെ ടോപ്പ് പഠിച്ചോണ്ടിരുന്ന ചെറുക്കനായിരുന്നു. നിന്റെയൊക്കെ കൂടെ കൂടി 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 അവൻ നശിച്ച്. ഏ വെച്ചിട്ട് പോയി.
ഇത്രയും പറഞ്ഞാ പിന്നെ അടുത്ത് വെച്ചിട്ട് പോവില്ലേ? ചേച്ചി കളിക്കണേ ചേച്ചി. ചേച്ചി എന്തിനാണ് അവനെ എത്രയും പറഞ്ഞേ?
എന്താ അവരെ വഴക്ക് പറയാൻ പാടില്ലേ? എടാ പഠിക്കേണ്ട സമയത്ത് ഇത് പഠിക്കണോടാ, അല്ലാതെ നിന്നെ വിളിച്ചോണ്ട് സെക്കൻഡ് ഷോയ്ക്കല്ല കാണാൻ പോണ്ടത്.
അവൻ സെക്കൻഡ് ചോദിക്കുന്നു. ഡേ പാറു, നിന്നെ വേണം അടിക്കാൻ കേട്ടോ. ഇവിടെ കേൾക്കണ ഒരാളെ പോയി പറയണം. അത് കഴിഞ്ഞ് ഞാൻ എന്ത് പറഞ്ഞ നീ കേട്ടാ? കേട്ടേ ശരി, സമ്മതിച്ച്. മാർക്ക് കുറഞ്ഞത് എന്റെ ഭാഗത്ത് തെറ്റ് തന്നെ എന്ന് പറഞ്ഞോണ്ട് അത് നാട്ടിലുള്ള പിള്ളേരെ മൊത്തം വിളിച്ചാണോ വാക്ക് പറയണ്ടേ?
നാട്ടിലുള്ള പിള്ളേരൊന്നും വിളിച്ച് ഞാൻ ചീത്ത പറഞ്ഞില്ല. ഞാൻ ചീനുവിനെ മാത്രമേ വിളിച്ചു പറഞ്ഞുള്ളൂ. അത് അവന്റെ കയ്യിരിപ്പിന്റെ കൊണ്ടാ.
അവന്റെ എന്തൊരു കൈയിരിപ്പെന്ന്?
ഇന്നാള് പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങി ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ചേന്.
പോലീസാ? ആന്റി, ഞാൻ ലൈസൻസ് ഇല്ല, അവന്റെ വണ്ടി എടുത്ത് ഓടിച്ചേന് അവനാണ് പോലീസ് സ്റ്റേഷനിൽ കയറിയത്.
എടാ എല്ലാത്തിനും കൂടെ കൂടിയിട്ടാടാ ഞാൻ അവനൊരു ഡോസ് കൊടുത്തേ.
എന്ത് കാര്യത്തിന്? പറയണില്ല ഞാൻ ഇനി ഒന്നും.
നീ ഒന്നും പറയണ്ട, നീ ഞാൻ പറയാം കേട്ടാ മതി. മര്യാദക്ക് വീടിന്റെ അകത്തിരുന്നോളണം, എന്നിട്ട് ഇരുന്ന് പഠിച്ചോളണം. പുറത്തോട്ടെങ്ങാനും ഇറങ്ങിയാ മുട്ടാലി ഞാൻ തല്ലി ഓടിക്കും. പിന്നെ ഫോണിലും കൂടെ കുത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതും അങ്ങ് നിർത്തിക്കോ.
വൈകിട്ടേ ഒരു ഈവനിങ് ട്രീ ടീ.
ഈവനിങ് ടീ നിനക്ക് വീട്ടിലിട്ട് തരും.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.